ഒരു സംശയത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ആ, പല ആളുകളുടെയും ഒരു സംശയമാണ് Direct selling, network marketing, M L M, multi level marketing, ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഇതെന്താണ് ഇതെല്ലാം കൂടി ഇങ്ങനെ എന്നൊരു കൺസെപ്റ്റ് പലർക്കും പലരും ആ, ചോദിക്കാറുണ്ട്. അപ്പോൾ ആ സംശയത്തിനൊരു പൂർത്തീകരണം ഇതിലൂടെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മനസ്സിലാക്കുക, Direct Selling എന്ന് പറഞ്ഞാൽ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് ആ, നമ്മുടെ കയ്യിലേക്ക് ഒരു ഓ, പിന്നെ കമ്പനി ഡയറക്റ്റ് ടു കസ്റ്റമറിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നമ്മൾ സെയിൽ ചെയ്യുക എന്നുള്ളതാണ് Direct Selling എന്നുള്ളത് ഉദ്ദ- അവരും മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരിക്കലല്ല, നമ്മൾ സാധനം വാങ്ങി സെയിൽ ചെയ്യുന്ന രീതിയല്ല ശരിക്കും Direct Selling. എന്നാൽ നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങ് അത് ചെയ്യാം. പക്ഷേ ഈ പേര് ഇത് എവിടെ നിന്ന് വരുന്നു അല്ലെങ്കിൽ എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ, ഒരു കസ്റ്റമറുടെ കയ്യിലേക്ക് ഇടനിലക്കാരെയും പരസ്യക്കാരെയും മാറ്റി വെച്ചുകൊണ്ട് ഒരു പ്രൊഡക്റ്റിനെ നേരിട്ട് ഒരു കമ്പനി കസ്റ്റമറിലേക്ക് എത്തിക്കുക, ഇതാണ് Direct Selling എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ അതാണ് ആ ഒരു ഡയറക്റ്റ് ടു കസ്റ്റമറിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ് ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ ഉദ്ദേശം. ഇനി അവിടെ Network Marketing എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഏഹ് മനസ്സിലാക്കുക, മാർക്കറ്റിങ്ങിന് വ്യത്യസ്ത രീതികളുണ്ട്. ഇപ്പോൾ നമുക്ക് ട്രഡീഷണൽ പരമ്പരാഗതമായി നമ്മൾ കണ്ടുവരുന്ന രീതിയുണ്ട്, അതുപോലെ ഒരു വ്യത്യസ്ത രീതികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രീതിയാണ് ഈ Network Marketing. അതായത് ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങുന്നു, എനിക്കിഷ്ടപ്പെടുന്നു, ഞാനത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു, അവർ വേറൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു, അവർ വേറൊരാൾക്ക് പരിചയപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു ഒരു നെറ്റ് ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യാണ്. അതാണ് ശരിക്കും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ സംഭവിക്കുന്നത്. അങ്ങനെ ഒരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുക. ഇനി അത് Multi Level Marketing നമ്മൾ ആ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ M L M, multi level marketing എന്ന് പറഞ്ഞാൽ എം എൽ എമ്മിൻ്റെ ഒരു ഓ, എന്താ പറയുക, ആ, പിന്നെ ഒരു ഫുൾ ഫോമാണ് Multi Level Marketing. അപ്പോൾ അവിടെ പറഞ്ഞ സമയത്ത് മാർക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുന്നു, ഉപയോഗിക്കുന്നു, ഒരു നെറ്റ്വർക്ക്, ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, അത് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യുന്നു, വേ- വേറൊരു വിഭാഗം ആളുകളിലേക്ക് എത്തുന്നു, അവർ മറ്റൊരു വിഭാഗത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഒരു മൾട്ടി ലെവലിലേക്ക് ഈ ഒരു മാർക്കറ്റിങ്ങിനെ കൊണ്ടുപോയി അതിനൊരു പ്ലാനും ഒരു ഇൻകം പ്ലാനും ഒക്കെ വെച്ച് ഒരു കോമ്പൻസേഷൻ പ്ലാനൊക്കെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുന്ന രീതിയാണ് Multi Level Marketing. അപ്പോൾ ഇതാണ് direct selling, network marketing, multi level marketing, M L M എന്നൊക്കെ പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.